എന്താണ് കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ 9 കാര്യങ്ങൾ വേഗം ഞാൻ പറയാം. ഒന്നാമത്തേത്, എൻ്റെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വെളി, God is sovereign authority, God is on his throne. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ല. രണ്ടാമത്തേത്, എൻ്റെ ദൈവം നല്ലവനാണ്, എന്ത് സംഭവിച്ചാലും അത് നന്മയാക്കി മാറ്റുന്നവനാണ് എൻ്റെ ദൈവം. മൂന്നാമത്തേത്, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം, അങ്ങനെ ചിന്തിക്കുന്നൊരു ദൈവഭക്തൻ അയാളുടെ സന്തോഷം ദൈവത്തിൽ കണ്ടെത്തും. സർവശക്തനായ ദൈവത്തിലാണ് ആ വ്യക്തി ശക്തി കണ്ടെത്തുന്നത്. അതാണ് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് പറഞ്ഞത്, ശക്തിയെ പുതുക്കും. നാലാമത്തേത്, അതുകൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നോ ആങ്സൈറ്റി, നോ ഫിയർ, ഉത്കണ്ഠയുമില്ല, ഭയവുമില്ല. ദോഷമൊന്നും എൻ്റെ ദൈവം ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഭാരപ്പെടുത്തുന്നൊരനുഭവമാണ് കൺമുമ്പിലുള്ളത്. പക്ഷേ ഭയമില്ല, ഉത്കണ്ഠയില്ല, ഇത് ദൈവം എടുത്തു മാറ്റും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഇതാണ് നാലാമത്തേത്, നോ ഫിയർ, നോ ആങ്സൈറ്റി. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങനെയുള്ളൊരു കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഹൃദയത്തിലുള്ള ഒരു ദൈവഭക്തൻ തൻ്റെ ജീവിതം ഇമ്പ്രൂവ് ചെയ്യാനുള്ളതാണ് എന്നെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. പെർഫെക്റ്റ് ആണെന്ന് ചിന്തിക്കില്ല, മറിച്ച് ചിന്തിക്കുന്ന ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഒരു ക്രൈസിസ് ഉണ്ടായി, ഇപ്പോൾ ഒരാളൊരു കുറ്റം പറഞ്ഞു, അപ്പോൾ അതിനെ ന്യായീകരിക്കാനോ ഇനി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഡിഫെൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഇപ്പം ഇങ്ങനെ കേട്ടെ, അതായത് ഡാനിയൽ അച്ഛനെ കുറിച്ച് ഒരാൾ അപവാദം പറഞ്ഞു, അല്ലെ ഒരു കുറ്റം പറഞ്ഞു, അല്ലെ ക്രിട്ടിസൈസ് ചെയ്തു, ഓൺലൈനിലൂടെ ഒരു വീഡിയോ ഇട്ടു. ഇനി അതിൻ്റെ പുറകെ പോയി അത് അങ്ങനല്ല, ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്, അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ ഒന്നും വെറുതെ സമയം കളയരുത്. അങ്ങനെ നമുക്കൊരു ക്രൈസിസ് വരുമ്പോൾ, ഒരു ആരോപണം വരുമ്പോൾ, ഒരു കുറ്റപ്പെടുത്തൽ വരുമ്പോൾ എന്ത് ചെയ്യുക? ഞാൻ അത്ര നല്ലവനൊന്നും അല്ലല്ലോ, എനിക്ക് ഒത്തിരി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സഹനം അതിന് ദൈവം തന്നൊരു അവസരമാണ്. അപ്പോൾ അയാൾ പറയുന്ന കാര്യം ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് ജീവിതത്തിൽ ഒത്തിരി തെറ്റുകുറ്റങ്ങളുണ്ട്. അപ്പോൾ അത് തിരുത്താൻ ദൈവം ഒരു ഇൻവിറ്റേഷൻ തരികയാണ്. അല്ലാതെ അയാളെ ഇനി അങ്ങോട്ട് ആ വഴിക്ക് പോയി അയാളെ ഇനി അയാളെ പത്ത് അതിന് വെറുതെ സമയം കളയരുത്. കർത്താവിനെ കാത്തിരിക്കുന്നവൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത് സ്വയം ഇമ്പ്രൂവ് ചെയ്യാനാണ്. ഓരോ അയാളെ സംബന്ധിച്ച് there is no crisis. അതായത് കർത്താവിനെ കാത്തിരിക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് there is no crisis. പിന്നെന്താ ഉള്ളത്? Every crisis is an opportunity to improve. ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടായി, വളരെ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി, ഇനി അതിൻ്റെ പിന്നാലെ പോയി വെറുതെ സമയം കളയുന്നില്ല. മറിച്ച് ഇതെനിക്ക് നന്നാവാൻ ദൈവം തന്നൊരവസരമാണ്, ഞാനത് സ്വീകരിക്കുന്നു. എനിക്ക് കർത്താവിൻ്റെ കൽപ്പനകൾ ഒത്തിരി ഞാനും ജീവിതത്തിൽ തെറ്റിച്ചിട്ടുണ്ട്, തെറ്റിക്കുന്നുണ്ട്, ഞാൻ നന്നാവണമെന്ന് എൻ്റെ കർത്താവ് എന്നോട് ആവശ്യപ്പെടുകയാണ്. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി, കൂടുതൽ ന്യായവാദങ്ങൾക്കൊന്നും പോകണ്ട. ഓരോ ക്രൈസിസും എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്നാവാൻ ദൈവം തരുന്ന ഇൻവിറ്റേഷൻസ് ആണ്. ആറാമത്തെ കാര്യം, setting one's heart in heaven. സ്വർഗത്തിലേക്ക് മാത്രം കണ്ണുകൾ ഉയർത്തുകയാണ്. ദൈവത്തെ കാത്തിരിക്കുക എന്ന് പറയുന്ന ആ ദൈവഭക്തൻ്റെ ആറാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ സ്വർഗത്തിലേക്ക് മാത്രമേ ഇയാൾ നോക്കുന്നുള്ളൂ. ഇപ്പം ഈ പ്രയാസം കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ എന്ത് നിക്ഷേപം ഉണ്ടായി? ഇപ്പം ഈ കഷ്ടപ്പാട് അനുഭവിച്ചത് കൊണ്ട് ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയണമെന്നേ ഓർത്താണത്. അതായത് ശബ്ദം മുഴുവൻ പോയായിരുന്നു. ഞാൻ 2-3 ദിവസമായിട്ട് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റിലായിരുന്നു. 2 ദിവസമായിട്ട്, ഇവിടെ വരുന്ന ദിവസം ഒഴിച്ചാൽ 2 ദിവസമായിട്ട് ഞാൻ ആരോടും മിണ്ടുന്നേയില്ലായിരുന്നു. ഇവർ പറഞ്ഞു എല്ലാം ഭയങ്കര ശോകമാണ്, ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ആരും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ എവിടെയെങ്കിലൊക്കെ പോയാലും ഒന്നും മിണ്ടില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നടക്കും. ശബ്ദം ആദ്യമായിട്ടല്ല പോണത്, മുമ്പ് ഒത്തിരി തവണ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഉറപ്പെന്താണ്? ഒരു ഉറപ്പ്, ദൈവം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് ശബ്ദം തരും. ഇനി ശബ്ദം തന്നില്ലെങ്കിൽ ഞങ്ങൾ 6 പേരുണ്ട്. ഞാൻ സംസാരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന അതേ അഭിഷേകം വേറൊരാളുടെ മേൽ ദൈവം കൊടുത്തിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാൾ ഇവിടെ നിന്ന് പ്രസംഗിക്കും. എനിക്ക് ഉറപ്പുണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞത് ക്യാൻസൽ ചെയ്തേനെ, അല്ലെങ്കിൽ ഞാൻ തന്നെ വേറെ ആരെങ്കിലും നല്ല ആളുകളെ ബുക്ക് ചെയ്ത് വിട്ടേനെ. അപ്പോൾ ഒരു കാര്യം ഉറപ്പുണ്ട്, അതായത് ഈ കാര്യത്തിൽ ഇപ്പോൾ ഇത് അനുവദിച്ചത് ദൈവമാണ്. അപ്പോൾ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇനി സംസാരിക്കേണ്ടതാണ് ദൈവം തീരുമാനിക്കുന്നതെങ്കിൽ എനിക്ക് പ്രയാസമൊന്നുമില്ല, ഒരു സങ്കടമില്ല. വേറൊരാളുടെ മേൽ ദൈവം ഈ അഭിഷേകം കൊടുക്കും. ഞാൻ പറയാനുള്ളത് അയാൾ പറയും. എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ, ശബ്ദം ഉണ്ടായാലും ശബ്ദം ഇല്ലെങ്കിലും എനിക്ക് കർത്താവിനെ പ്രസാദിപ്പിച്ചാൽ മതി. എനിക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടായാൽ മതി. ഞാൻ ഈ കൺവെൻഷന് പോവും, എനിക്കെന്താ റിവാർഡ്, എനിക്കെന്താ പ്രതിഫലം, എനിക്കെന്താ ഇതിന് കൂലി? കർത്താവ് എനിക്ക് നിത്യതയിൽ ഇതിനൊരു വില തരണം, എനിക്കൊരു പ്രതിഫലം തരണം, എനിക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവണം. അപ്പോൾ കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏത് കാര്യത്തിലും അയാൾ റെഫർ ചെയ്യുന്നത് ഭൂമിയോടല്ല, സ്വർഗത്തോടാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ജീവിതത്തിൽ ക്രൈസിസുകൾ വരുമ്പോഴും പ്രയാസം വരുമ്പോഴും രോഗം വരുമ്പോഴും എല്ലാം ഇതുകൊണ്ട് സ്വർഗത്തിൽ എന്ത് നിക്ഷേപം ഉണ്ടാവും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വേറൊരു ലാംഗ്വേജിലാണ്. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ജയിലിൽ കിടന്നോണ്ടാണ് ഇത് എഴുതുന്നത്. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ഏഷ്യാനെറ്റിൽ ഒരിക്കലും ന്യൂസ് അവറിൽ ഡാനിയലച്ചൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അവർ ചർച്ച ചെയ്ത് എന്നെ ആക്ഷേപിച്ചു. ഞാൻ ചങ്ങനാശ്ശേരിയിൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ന്യൂസ് അവറൊന്നും കാണാത്തതുകൊണ്ട് കാണുന്നില്ല. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അച്ഛന്മാരെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണത്. അപ്പോൾ ഒരു അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലെ ഡിസ്കഷൻ അച്ഛനെ കുറിച്ചുള്ളായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ഇടവേള കിട്ടിയപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത ആളുകൾ അയച്ചു തരുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയപ്പോൾ ഒത്തിരി പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, father discussion was about you. ഭയങ്കര നമ്മളെ വല്ലാതെ നാണം കെടുത്തുന്ന രീതിയിലാണ് അതിൻ്റെ അത് പരാമർശങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അച്ഛന്മാരെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അന്നേരം ഇച്ചിരി സങ്കടം തോന്നി, ദൈവമേ ഞാൻ ഉദ്ദേശിച്ചൊന്നുമല്ല ഇവർ പറഞ്ഞിരിക്കുന്നത്. ഓ, അത് വിട്ടു. അന്നേരം ഒരു പ്രയാസം ഉണ്ടായി, പിന്നെ അത് വിട്ടു. ഞാൻ ഒരിക്കൽ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഈ ന്യൂസ് അവറിലൊക്കെ കൊണ്ടുവന്ന് എന്നെ എന്തിനാണ് നീ ആക്ഷേപിച്ചത്? ഈ ന്യൂസ് അവറിലെല്ലാം കൊണ്ടുവന്ന് നീ എന്തിനാണ് എന്നെ ആക്ഷേപിച്ചത്? ഞാൻ ബൈബിൾ പഠിപ്പിച്ചാണ്. നോഹ നോഹ ഉറങ്ങിക്കിടക്കുമ്പോൾ മക്കള് നഗ്നനായിട്ട് കിടക്കുമ്പോൾ കൊണ്ടുവന്ന് പുതപ്പിട്ട് മൂടി. ഇപ്പം ഞാനത് വ്യാഖ്യാനിച്ച സമയത്ത് പറഞ്ഞു, അപ്പൻ്റെ നഗ്നത അനാവരണം ചെയ്യരുത്, അപ്പനൊരു പ്രയാസം ഉണ്ടായാൽ അപ്പൻ്റെ നഗ്നത തെരുവിൽ ആഘോഷിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അതാണ് അവർ കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് അവർ വേറെ കേരളത്തിൽ അന്ന് നടന്ന പല വിഷയങ്ങളോട് ബന്ധപ്പെട്ടിട്ട് ഈ അച്ഛൻ പറയുന്നു, സഭയിൽ ആര് തെറ്റ് ചെയ്താൽ അത് മൂടി വെക്കണം എന്നത് ഈ അച്ഛൻ പഠിപ്പിക്കുന്നു എന്നാണ് അവർ ന്യൂസ് അവർ ചർച്ച ചെയ്തത്. എന്തോ ആട്ടെ, നമ്മൾ ഉദ്ദേശിച്ചൊന്നും അല്ലത്. അത് പറയുമ്പോൾ എനിക്ക് കേരളത്തിലെ സംഭവങ്ങളൊന്നും അന്ന് നടന്നിട്ടില്ല, അതൊക്കെ മുമ്പ് ഞാൻ പഠിപ്പിച്ചാണിത്. ആ സമയത്ത് നമ്മൾ വൈരാഗ്യമുള്ള ആളുകൾ കണ്ടുപിടിച്ച് കട്ട് ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്. എന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു, കർത്താവേ, കർത്താവേ, എന്തിനാണ് നീ ന്യൂസ് അവറിൽ കൊണ്ടുവന്ന്, ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ കൊണ്ടുവന്ന് എന്നെ ആക്ഷേപിച്ചത്? എനിക്ക് കർത്താവിന് മറുപടി തന്നു, ഡാനിയേലേ, നിന്നെ ഇപ്പോൾ സഭയ്ക്കകത്ത് കുറച്ച് പേർക്കേ അറിയാവൂ. ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലൂടെ ഞാൻ കേരളത്തിലെ വാർത്ത കേൾക്കുന്ന എല്ലാവർക്കും നിന്നെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ അടുത്ത ആഴ്ച ധ്യാനത്തിന് ഏഷ്യാനെറ്റ് ന്യൂസ് അവർ അവതരിപ്പിച്ച അവതാരകനെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആരംഭിച്ചത്. എന്നെ കേരള ജനതയ്ക്ക് പരിചയപ്പെടുത്തിയതിന് ഏഷ്യാനെറ്റിനോടും അവതാരകനോടും ഞാൻ നന്ദി പറയുന്നു. അതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറയട്ടെ. ഒരുപാട് അക്രൈസ്തവരായ സഹോദരങ്ങൾ യൂട്യൂബിൽ എന്നെ കേൾക്കാൻ തുടങ്ങി. നൂറുകണക്കിന് ആളുകൾ കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് എൻ്റെ കൈ കൊണ്ട് മാമോദീസ സ്വീകരിച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി.